ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome to Ziaa. അപ്പോൾ ഒത്തിരി പേര് നമ്മുടെ അടുത്ത് നല്ല റേറ്റ് കുറവിൽ party wear collections ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഈ പ്രൊഡക്റ്റ് ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല അഫോർഡബിൾ റേറ്റിൽ നല്ല പാർട്ടീസിനൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന, ഫംഗ്ഷന്, മാരേജ്, ബർത്ത്ഡേ പാർട്ടി, അങ്ങനെ എല്ലാ ഫംഗ്ഷൻസിനും യൂസ് ആക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. അതും ഇത്ര റേറ്റ് കുറവിൽ. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് നമുക്ക് മൽക്കോട്ടൺ മെറ്റീരിയലാണ്. നല്ല നല്ല സോഫ്റ്റാണ് നമുക്ക് വെയർ ചെയ്യാനായിട്ട്. നല്ല നാല് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ബോട്ടിൽ ഗ്രീൻ കളറ് എല്ലാവരും ചോദിച്ചു വരുന്നൊരു കളറാണ് ബോട്ടിൽ ഗ്രീൻ. നമുക്ക് എല്ലാ പ്രൊഡക്ട്സിനും അങ്ങനെ ഈ ഒരു കളർ വരാറില്ല. അപ്പം ഇത് വരുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവുന്ന കളറാണ് ബോട്ടിൽ ഗ്രീൻ കളർ. വെയർ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു പ്രത്യേക ഭംഗിയാണ്, നല്ല അട്രാക്ഷനും ബ്രൈറ്റ്നെസ്സൊക്കെ തോന്നും നമുക്ക് ഫേസിന്. അപ്പം അടുത്ത കളർ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കളറാണ് മെറൂൺ കളറ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൈൻ മെറൂണൊക്കെ ആയിട്ട് തോന്നും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു പാർട്ടിക്കൊക്കെ നമ്മളിതിട്ട് പോകുമ്പോൾ നല്ല എലഗൻറ്റ് ലുക്കാണ്, നല്ല സ്റ്റൈലിംഗ് ലുക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റും അതിൻ്റെ ഷോളും ഇതുപോലെ തന്നെയാണ് വരുന്നത്. ഓർഗാൻസയിൽ ഡിജിറ്റൽ പ്രിൻ്റ്, അതിനോട് മാച്ചിങ് ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന പ്രൊഡക്റ്റാണ് കേട്ടോ. ഫുള്ളി സ്റ്റിച്ചഡാണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട്. പാൻസിനാണെങ്കിലും ടോപ്പിനാണെങ്കിലും വിത്ത് ലൈനിങ് ആണ് നമ്മൾ ഈ ഈ ഒരു പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അതുപോലെ വിത്ത് ഹാൻഡ് വർക്കും സീക്വൻസ് വർക്കും അതുപോലെ തന്നെ ജെറി വർക്കൊക്കെ കൂടിയിട്ടുള്ളതാണ് ഈ ഒരു പ്രൊഡക്റ്റ്. നമ്മുടെ ദുപ്പട്ട വരുന്നത് ഓർഗാൻസയിൽ ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ അടുത്ത കളർ എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള ബ്ലാക്കാണ്. ഒത്തിരി ഒത്തിരി എൻക്വയറി വരും ബ്ലാക്കിന്. നമുക്ക് എപ്പോഴും പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവും ബ്ലാക്ക് കളർ. എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കളറാണല്ലോ. അപ്പം അത് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവുന്നതാണ്. അപ്പം ഇത്രയും നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്സേ ഉള്ളൂ ഇതിന്. അപ്പം ഇതിൻ്റെ ബ്ലാക്കിൻ്റെ ഷോളുണ്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പം എല്ലാവരും ഇത് മിസ്സാക്കാതെ തന്നെ അത്രയും റേറ്റ് കുറവിലാണ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് കൊടുക്കുന്നത് നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ ആരും മിസ്സാക്കാതെ തന്നെ ഈ ഒരു എല്ലാവരും ഓർഡർ ആക്കാം കേട്ടോ. നമ്മൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ എൻക്വയറീസ് എല്ലാം നമുക്ക് വാട്സപ്പിൽ ചോദിക്കാം. അപ്പോൾ എല്ലാവരും ഇത് സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുന്നേ ഓർഡർ ആക്കാം കേട്ടോ. Thank you.
சேராமல் சேரும் தீராமல் தீரும், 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 சேராமல் சேரும் தீராமல் தீரும்.